ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പൊങ്കൽ ആഘോഷം എല്ലാം കഴിഞ്ഞ് ചന്ദ്രയും മക്കളും മരുമക്കളും എല്ലാം കൂടി വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഗേറ്റിന്റെ പുറത്തെത്തി പുറത്തെത്തിയപ്പോൾ തന്നെ ചന്ദ്ര തുടങ്ങി രേവതിയെ ചീത്ത പറയാൻ. പഴയ സ്വഭാവം ചന്ദ്ര വീണ്ടും പുറത്തെടുത്ത് തുടങ്ങി. പൂക്കട തുറക്കുവാണെന്ന് പത്രത്തിൽ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യ്. നൂറ്റി ആയിരക്കണക്കിന് ആളുകളല്ലേ, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് അല്ലേ പൂ മേടിക്കാൻ വേണ്ടി വന്ന് ക്യൂ നിൽക്കുന്നത്. ഒരു പരസ്യം അങ്ങോട്ട് പത്രത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയെ പുച്ഛിക്കുവാണ് ചന്ദ്ര. എന്നിട്ട് പറയുവാണ് രവിയേട്ടനോട്, രവിയേട്ടാ ആ പൂക്കട അവിടെ നിന്നെടുത്ത് കളയാൻ നോക്ക് രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് രേവതിക്കിട്ട് കൊടുക്കാൻ വേണ്ടി ചന്ദ്ര വന്ന് കയറിയപ്പോൾ തന്നെ തുടങ്ങി. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെ പൊക്കി പറയുന്ന ചന്ദ്രയാണ്. എല്ലാവരും കൂടി ഇരിക്കുന്ന ടൈമിൽ എന്റെ ശ്രുതിമോൾ ഇപ്പം ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് സച്ചി പറയും, ആ ഇവൾ ആരാണെന്നല്ലെങ്കിൽ എനിക്ക് നല്ലോണം അറിയാമെന്ന് സച്ചി പറയുവാണ്. അത് കേട്ട് ചന്ദ്ര വല്ലാതെ ആവുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ശ്രുതിനോട് കള്ളത്തരമൊക്കെ ചെറുതായിട്ടൊക്കെ അറിയാലോ. പിന്നെ ചന്ദ്രയുടെ സുഹൃത്ത് ഭാമ വീട്ടിലോട്ട് വരികയാണ്. അവർ വന്നപ്പോൾ തന്നെ ചന്ദ്ര എല്ലാ മക്കളുടെയും മുറിയുടെ ഫ്രണ്ടിലേക്ക്, അവർക്ക് മുറിയൊരുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, ഓരോ മക്കളുടെയും വീട്ടിൽ മുറിയിലോട്ട് കയറുമ്പോൾ ഓരോരുത്തരും ശ്രുതിയും ശ്രുതിയും എല്ലാം ഇവരെ കണ്ടതോടെ മുറി അടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഭാമയെ ആർക്കും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. മുറി അവർക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന ഭയത്താലാണ് ഇവരൊക്കെ മുറി അടച്ചത്. അത് കഴിഞ്ഞിട്ട് സച്ചിയുടെ മുറിയിലോട്ട് പോവുകയാണ്. സച്ചിയുടെ മുറി തുറന്നതും താഴെ പാവിരിച്ച് കിടക്കുന്ന സച്ചി ഞെട്ടി എഴുന്നേക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ചന്ദ്രക്കേതായാലും മക്കളൊക്കെ ഭാമയുടെ മുമ്പിൽ മുറി കൊട്ടിയടച്ചത് വളരെയധികം വിഷമായിട്ടുണ്ട്. ആകെ നാണക്കേടായി. അപ്പോൾ നമുക്ക് നാളെ എന്തുകൊണ്ടായിരിക്കും മക്കളെല്ലാം ഇങ്ങനെ ചെയ്തത്, മുറി കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ടാണോ എന്നൊക്കെ കാണാം. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.